ഞാനിപ്പോൾ നിൽക്കുന്നത് stoke on ട്രെൻറ്റിലാണ് കേട്ടോ. stoke on ട്രെൻറ്റിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നല്ല കിട്ടില്ല മലയാളി ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു മലയാളി റെസ്റ്റോറൻറ്റ് പോയേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കിടിലൻ വൈബാണ്. ഒരു ഇൻസ്റ്റഗ്രാമേഴ്സിനൊക്കെ പറ്റുന്ന ഒരു എന്താ പറയുക, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്ന കിടിലൻ ഇൻറ്റീരിയറും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ദേ ഇപ്പം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കാണുമ്പോൾ അതിലേറെ സന്തോഷം. നമ്മുടെ കേരള ഫുഡ് മെനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കള്ളാണ്, പക്ഷെ നമ്മുടെ കേരള കള്ളല്ല, ശരിക്കും ഇത് ശ്രീലങ്കയിൽ നിന്ന് വരുന്ന മധുരക്കള്ളാണ്. ഞങ്ങൾ മേടിച്ചത് കുറച്ച് ചിക്കൻ ലോലിപോപ്പ് മേടിച്ചു, പിന്നെ നല്ല സ്വീറ്റ് അല്ല സ്വീറ്റ് അല്ല നല്ല സൂപ്പർ കപ്പ ബിരിയാണി മേടിച്ചു, പൊറോട്ട മേടിച്ചു, ബീഫ് മേടിച്ചു, ചില്ലി ചിക്കൻ മേടിച്ചു. എന്തൊക്കെയാണ് മേടിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യും, ഓരോ ഡിഷ് ടേസ്റ്റ് ചെയ്യുമ്പോഴും ഏതിനാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയാണ്. ഏതായാലും ഇതാണ് കിഴി പൊറോട്ട. കിഴി പൊറോട്ട പൊറോട്ടയ്ക്കകത്ത് ആ ബീഫൊക്കെ ഒഴിച്ചിട്ട് നല്ല വാഴയിലയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഞാനിത് നാട്ടിൽ കഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഇവളുടെയൊക്കെ സന്തോഷം, അത് കാണുമ്പോൾ തന്നെ മനസ്സ് നിറയുക എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. എല്ലാവരും അതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തേക്ക് ഇതെന്താന്ന് പോലും അറിയത്തില്ലാത്ത ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പേര്. പിന്നെ ഞങ്ങൾ മേടിച്ചത് പാൽ കപ്പയും ബീഫ് കറിയാണ്. കണ്ടില്ലേ, ചിരി കാണുമ്പോൾ തന്നെ അറിയാം എന്തൊരു സന്തോഷം. എവിടെ പോയാലും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യുന്ന ഒരു ഫ്രണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഇവരോടെല്ലാം ഞാൻ ചോദിച്ചു ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത്. ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത് മനസ്സിലാകുന്നതാണോ ആകാഞ്ഞിട്ടാണോ, എന്തായാലും കിടിലൻ എന്നാണ് ആൻസർ കിട്ടിയത്. ദേ അടുത്തത് ഞാൻ ആഷ്ലിയോടാണ് ചോദിച്ചത്. ആഷ്ലിക്ക് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Stay blessed.